എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ല അടിപൊളി അറുപതിൻ്റെ ഷാൾ നൈറ്റും അമ്പത്താറിൻ്റെ സാ embroidery നൈറ്റും അതേപോലെ തന്നെ നല്ല സ്റ്റോൺ നൈറ്റും കാണിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ സ്പെഷ്യൽ ഐറ്റംസാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിലെ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫറാണ് കേട്ടോ. ഷാൾ നൈറ്റികൾക്കും നൈറ്റികൾക്കും ഒക്കെ വളരെ റേറ്റ് കുറവാണ്. അപ്പോൾ അവിടെ ഒന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾ അവിടെ പർച്ചേസ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ അയക്ക D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മരുന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. പിന്നെ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം എടുക്കുക. കാരണം നമ്മൾ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവും ഡൗട്ടുള്ള ആൾക്കാർ ഒരു ഓപ്പൺ കൂടിയായിട്ട് അയച്ചു തരട്ടെ. ഇതിപ്പോൾ നമ്മൾ കാണിക്കുന്ന നല്ല അറുപതിൻ്റെ ഒരു സൂപ്പർ വെറൈറ്റി ഐറ്റംസാണ് കാണിക്കുന്നത് കേട്ടോ. അറുപതിൻ്റെ നല്ല കോട്ടണിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസാണ് കാണിക്കുന്നത്. ഇതിൻ്റെ ഷാള് കാണിച്ചത് ഷാൾ നൈറ്റിയാണ്. വളരെ ഓഫർ റേറ്റിലാണ് ഇത് കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഷാള് നോക്കി നല്ലൊരു അടിപൊളി ഷാളാണ് വരുന്നത്. നല്ല സൂപ്പർ ഷാളാണ്. അതാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. റേറ്റ് വരിക വെറും മുന്നൂറ്റി അമ്പത് രൂപയാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട്. ഇതാണ് നല്ല അടിപൊളി ഐറ്റംസാണ്. രണ്ട് പീസിന് ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട്. അത് നല്ല അടിപൊളി ഒരു കരിമ്പച്ച കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസാണ്. അപ്പോൾ ഇതിൻ്റെ വീതിയും കാര്യങ്ങളും പറഞ്ഞല്ലോ അല്ലേ എത്ര വീതി എന്നുള്ളത്. ഇതിൻ്റെ കരി നല്ല അടിപൊളി കരിമ്പച്ച വന്നിട്ട് കേട്ടോ. റേറ്റ് വരിക മുന്നൂറ്റി അമ്പതാണ്. അറുപതാണ് ലെങ്ത് കേട്ടോ. അറുപത് ലെങ്ത്താണ്. മുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത് കേട്ടോ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ള അതിൻ്റെ ഒരു മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി മെറൂണാണ്. അപ്പോൾ അറുപതിൻ്റെ ആൾക്കാരൊക്കെ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടാന്നുള്ളത് കേട്ടോ. നല്ലൊരു സൂപ്പർ ഐറ്റംസാണ്. ഇതാണ് ഷാള് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു കാപ്പി ചോപ്പ് കളർ, അതേപോലെ അതിൻ്റെ ഒരു കരിനീല. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസാണ് വരുന്നത് കേട്ടോ. അതേപോലെ നമ്മൾ അടിപൊളി embroidery ഷാൾ നൈറ്റും സ്റ്റോൺ നൈറ്റുകളൊക്കെ കാണിക്കാണ്ട്. ഇതാണ് embroidery ഒരു variety shawl nighty, variety നൈറ്റിയാണ്. നല്ലൊരു അടിപൊളി കളറാണ്, അടിപൊളി ലൈനാണ് വരുന്നത്. ഇതിൻ്റെ നല്ലൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ അടിയിലേക്കൊക്കെ വരുമ്പോൾ ഇതിങ്ങനെ നെക്കിൽ ഇങ്ങനെ embroidery വരുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ അടിയിലേക്ക് വരുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു ഐറ്റംസാണ്. നല്ല സൂപ്പർ ഐറ്റംസാണ് വരുന്നത് കേട്ടോ. റേറ്റ് വരിക ഇരുന്നൂറ്റി അറുപത് രൂപയാണ് വരിക. രണ്ട് പീസിന് ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. ഇതിന് ജസ്റ്റ് വീതി കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്.
അപ്പോൾ ചെസ്റ്റ് വീതി വന്നിട്ട് അമ്പത് ഇഞ്ച് വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം അത്യാവശ്യം കയ്യിറക്കം ഉണ്ട് കേട്ടോ. കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാറ് പതിനേഴ് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. നല്ലൊരു ഐറ്റംസ് ആണ്. റേറ്റ് വരിക ഇരുന്നൂറ്റി അറുപത് രൂപ. രണ്ട് പീസിന് ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. നെക്സ്റ്റ് കളർ നല്ലൊരു മെറൂൺ കളർ പോലത്തെ കളറാണ് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നെക്സ്റ്റ് കളർ ഇതാണ്ട് നല്ലൊരു പച്ചയാണ് വന്നിട്ട്. ഒക്കെ സൂപ്പർ വെറൈറ്റികളാണ്. ഇരുന്നൂറ്റി അറുപത് രൂപ. പ്രിൻ്റൊന്നും പോകാത്ത നല്ല സൂപ്പർ ഐറ്റംസ് ആട്ടോ. പ്രിൻറ്റും കളറുകളൊന്നും പോകില്ല. നല്ല ക്ലോത്തിൽ തന്നെ വരുന്ന നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇരുന്നൂറ്റി അറുപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് രണ്ട് പീസിന് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുണ്ട്, നല്ലൊരു കോഫി കളർ പോലത്തെ കളറാണ്. നെക്സ്റ്റ് നമ്മൾ കാണിക്കണത് നല്ലൊരു സ്റ്റോൺ നൈറ്റിയാണ് കാണിക്കുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി സ്റ്റോൺ നൈറ്റിയാണ്. ജസ്റ്റ് വീതി പറഞ്ഞാൽ എത്ര വരുന്നുള്ളത്? ജസ്റ്റ് വീതി നാൽപ്പത്തി എട്ടിൻ്റെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ. കയ്യിറക്കം വന്നിട്ട് ഒരു പതിനഞ്ചിൻ്റെ മുകളിൽ വരുന്നുണ്ട്. കണ്ടാ, നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആണ്. സ്റ്റോൺ നൈറ്റി പെട്ടെന്ന് പോണ സ്റ്റോൺ നല്ലത് കേട്ടോ. അടിപൊളി പ്രിന്റിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആണ്. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. രണ്ട് പീസിന് ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. നെക്സ്റ്റ് അതിൻ്റെ ഒരു വൈലറ്റ് കളറാണ് വന്നിട്ടുള്ളത്. നല്ലൊരു സൂപ്പർ വൈലറ്റാണ്. അതേപോലെ തന്നെ നല്ലൊരു നീല കളർ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാൾ കുറ്റിപ്പുറ റോഡിൽ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരുന്നത്. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ. നൈറ്റികൾക്കൊക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഷാൾ നൈറ്റികൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. നമ്മൾ ത്രീ പീസ് ഗൗണുകൾ, അബായ ഗൗണുകളൊക്കെ ഉണ്ട് കേട്ടോ. ആവശ്യമുള്ളവരൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്തോളി. അതേപോലെ നല്ല അടിപൊളി ഗൗണിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. Five X L, four X L, three X എല്ലിൻ്റെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആവശ്യമുള്ളവർ പോയിട്ട് കാണാം. ലിങ്ക് ഇതിൻ്റെ ഇടയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഇതാ സൂപ്പർ ഐറ്റംസ് ആണ് കണ്ടില്ലേ. ഇവിടെ ഇന്നത്തെ വീഡിയോ ഇത്ര കാണിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.